മാസങ്ങൾക്ക് മുമ്പ് വരെ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു ബി ജെ പി. ഇന്ത്യ മുന്നണിയിലെ അസ്വാരസ്യങ്ങൾ കണ്ട് കൈയടിച്ചും ഹിന്ദി ഹൃദയഭൂമിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മിന്നും വിജയം നേടിയതുമെല്ലാം ബി ജെ പിയെ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥി നിർണയത്തിനു പിന്നാലെ മുമ്പെങ്ങും കാണാത്ത രീതിയിലുള്ള തമ്മിലടികളാണ് എൻ ഡി എയിൽ ഉടലെടുത്തിരിക്കുന്നത്. മിഷൻ നാനൂറ് എന്ന വമ്പൻ പ്രഖ്യാപനവുമായി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിൽ എൻ ഡി എ മുന്നോട്ട് നീങ്ങുകയും ഓപ്പറേഷൻ താമരയിലൂടെ പല കോൺഗ്രസ് നേതാക്കളെയും മുന്നണിയുടെയും ബി ജെ പിയുടെയും ഭാഗമാക്കുകയും ചെയ്തത് ജയിച്ച് അധികാരത്തിൽ മൂന്നാമതും എത്തുന്നതിന് വേണ്ടിയാണ്. എന്നാൽ സ്വന്തം മുന്നണിയിലെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് ഇന്ത്യ മുന്നണിയിലും പ്രതിപക്ഷ പാർട്ടികളിലും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ച് ഓപ്പറേഷൻ ഇറങ്ങിയ താമര ബീഹാറിൽ തളരുകയാണ്. എൻ ഡി എയിലുണ്ടായ പ്രശ്നങ്ങളും സീറ്റ് ഷെയറിംഗിലെ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള തമ്മിൽ തല്ലും ഒരു കേന്ദ്രമന്ത്രിയുടെ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതോടെ മിഷൻ നാനൂറിന് ഇറങ്ങിയിരിക്കുന്ന മോദിക്കും സംഘത്തിനും വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ കുതിരക്കച്ചവടവും കാലുവാരലുമെല്ലാം കണ്ട ബീഹാറിലെ മണ്ണിൽ തന്നെയാണ് ബി ജെ പിക്കും എൻ ഡി എക്കും തിരിച്ചടി നേരിട്ടത്. രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി നേതാവായ പശുപതി കുമാർ പരസ് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ നിന്നും കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചതോടെ ബി ജെ പിക്ക് അത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ബീഹാറിൽ സീറ്റ് വിഭജന ചർച്ചയിലെ തർക്കവും എൻ ഡി എയിലേക്കുള്ള മറ്റു ചിലരുടെ കടന്നുവരവുമാണ് പൊട്ടിത്തെറിയിലേക്കും രാജിയിലേക്കും കാര്യങ്ങൾ നയിച്ചത്. തന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നൽകാതെ താൻ പിളർത്തിപ്പോന്ന എൽ ജെ പിക്ക് അഞ്ച് സീറ്റ് നൽകി അനന്തരവൻ ചിരാഗ് പാസ്വാനെ എൻ ഡി എ ഒപ്പം നിർത്തിയതാണ് പരസിനെ ചൊടിപ്പിച്ചതും രാജിയിലേക്ക് നയിച്ചതും. മുൻമന്ത്രി രാംവിലാസ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് പിളർന്ന് രണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് എൽ ജെ പി രാംവിലാസ് എന്ന പേരും രാംവിലാസ് പാസ്വാന്റെ സഹോദരനായ പശുപതി പരസിന്റെ പാർട്ടിക്ക് രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി എന്ന പേരും അനുവദിച്ചു. അതിനുശേഷം അനന്തരവനും അമ്മാവനും തമ്മിലുള്ള പോര് രാഷ്ട്രീയ ചേരികളിൽ ശക്തമായിരുന്നു. ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി പതിനേഴ് സീറ്റുകളിലും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് പതിനാറ് സീറ്റുകളിലും ലോക് ജനശക്തി പാർട്ടി രാംവിലാസ് അഞ്ച് സീറ്റുകളിലും ഹിന്ദുസ്ഥാനി അവാം മോർച്ചയും രാഷ്ട്രീയ ലോക് മഞ്ചും ഓരോ സീറ്റിലും മത്സരിക്കുമെന്നതായിരുന്നു പ്രഖ്യാപനം. സീറ്റ് വിഭജനം പൂർത്തിയായതോടെയാണ് മുന്നണിയിൽ നിന്നും പരസ് പുറത്തേക്ക് നീങ്ങാൻ തീരുമാനിച്ചത്. അഞ്ച് എം പിമാരുണ്ടായിരുന്ന തന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് നൽകാതല്ലേ പ്രതിഷേധം മന്ത്രിസ്ഥാനം രാജിവെച്ച് പരസ് തീർത്തപ്പോൾ എൻ ഡി എ ക്യാമ്പിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിളർപ്പിന് മുമ്പാണ് ലോക് ജനശക്തി പാർട്ടി തെരഞ്ഞെടുപ്പ് നേരിട്ടത്. അന്ന് കിട്ടിയ ആറ് സീറ്റിലും വിജയിച്ചിരുന്നു. രാംവിലാസ് പസ്വാന്റെ മരണത്തിന് ശേഷം പാർട്ടി പിളർന്നപ്പോൾ അഞ്ച് എം പിമാരും പശുപതി പരസിന്റെ പാർട്ടിയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ചിരാഗ് ചേരിക്കാണ് മുൻതൂക്കമെന്ന് കണ്ടാണ് ബി ജെ പി അപ്പുറത്തേക്ക് ചാഞ്ഞത്. ബീഹാറിലെ ആറ് ശതമാനത്തോളം വരുന്ന പസ്വാൻ സമുദായ വോട്ടിൽ കണ്ടുവെക്കുന്ന എൻ ഡി എ അത് ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്കാണ് കിട്ടുക എന്ന് കണ്ടതോടെയാണ് ഒപ്പം ഇത്രയും നാൾ നിന്ന പശുപതി പരാസിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ബീഹാറിലെ എൻ ഡി എ പിളർപ്പിലേക്കും നയിച്ചിരിക്കുകയാണെന്നും കാണാൻ സാധിക്കും.